വാസ്തുവഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായ മധു എൻ പോറ്റി സാറാണ്. സാറിന് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ തിരക്കുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വസ്തു വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ദിശയിലേക്ക് ദർശനം ഉള്ള സ്ഥലം കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുന്നതായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട് വെക്കേണ്ടത് ഏത് രീതിയിലാണ്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് സാർ പറയാം.
നമ്മൾ സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് ദർശനമായിട്ട് വീട് വയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അത് ഏതെങ്കിലും ഒരു ദിക്ക്, അത് കിഴക്കാകാം, തെക്കാകാം, പടിഞ്ഞാറാകാം, വടക്കാകാം. ഈ നാല് ദിക്കുകളിൽ ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് ദർശനമായിട്ട് നമുക്ക് ഗൃഹം നിർമ്മിക്കാൻ സാധിക്കുന്ന പറമ്പാണെങ്കിൽ നമുക്ക് ആ പറമ്പ് മേടിക്കുന്നതിന് മധ്യമമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഉത്തമം, മധ്യമം, അധമം ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചാൽ കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ട് വീട് വയ്ക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ട് നമുക്ക് വീട് വയ്ക്കാവുന്ന ഒരു പറമ്പ് കിട്ടുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പിന്നെ നോക്കേണ്ടത് അവിടുത്തെ ജലത്തിൻ്റെ ലഭ്യത, കാറ്റ്, വെളിച്ചം, മറ്റ് ആരാധനാലയങ്ങളുടെ സ്വാധീനം, പിന്നെ ആ ദേശത്തിൻ്റെ സംസ്കാരം. ഇതിനേക്കാളൊക്കെ പ്രധാനമുള്ളത് നമ്മുടെ മടിശീലയ്ക്കത് ചേരുന്നതായിരിക്കണം, അല്ലേ? വലിയ എമൗണ്ടുള്ളൊരു പറമ്പ് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട് വെച്ചും എല്ലാം കൂടി നമുക്ക് സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങുന്നതും നമുക്ക് സൗകര്യങ്ങളിൽ എല്ലാം ഉള്ളതും ആയിട്ടുള്ളൊരു പറമ്പ്, അത് മണ്ണിൻ്റെ ഘടന ഉറപ്പുള്ള മണ്ണായിരിക്കണം വീട് വയ്ക്കുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് അടിത്തറ വലുതായിട്ടുള്ളതിന് ഒരുപാട് പൈസ ചിലവാകും. അപ്പം മണ്ണിൻ്റെ ഉറപ്പുള്ള മണ്ണായിരിക്കുക, ധാരാളം വേനൽക്കാലത്തും ധാരാളം വെള്ളം ലഭിക്കുന്ന പറമ്പായിരിക്കുക, ആരാധനാലയങ്ങളുടെ സ്വാധീനം അത് ഏത് തരത്തിലാണ് ഈ മണ്ണിനെ ബാധിക്കുന്നത് അതെല്ലാം ചിന്തിക്കുക. കാറ്റ്, വെളിച്ചം, ഇതിനെല്ലാത്തിനും പറ്റി ഇപ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഘടനാപരമായിട്ടുള്ള വൈകൃതത്തിന് അത് പാത്രമായിട്ടുള്ള വസ്തുവാണോ എന്നും കൂടെ നമ്മളിപ്പോൾ അറിയണം. അതായത് വെള്ളപ്പൊക്കം ഇങ്ങനെയുള്ളതൊക്കെ ബാധിക്കുമോ, അല്ലെങ്കിൽ ബാധി നേരത്തെ ബാധിച്ചിട്ടുള്ളതാണോ, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഒരു പറമ്പ് വാങ്ങാനായിട്ട്. അത് ജലത്തിൻ്റെ ലഭ്യത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളമുണ്ട് ചുറ്റും, പക്ഷെ കുടിക്കുന്നതിന് പറ്റുന്നൊരു വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ ആ പറമ്പ് കൊണ്ട് കാര്യമില്ല. അപ്പോൾ കാണാനുള്ള ഭംഗി മാത്രമല്ല ഒരു പറമ്പിൻ്റെ വിലയെ നിശ്ചയിക്കുന്നത്, നമുക്കവിടുത്തെ ജീവിത സാഹചര്യം ഏറ്റവും യോഗ്യമായിട്ട് സാധിക്കുന്നതാണോ എന്നുള്ളതാണ്. അപ്പം ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് ദർശനമുള്ള വീട് വയ്ക്കാനായിട്ട് സാധിക്കുമെങ്കിൽ നമുക്ക് ആ പറമ്പ് മേടിക്കാം. അത് ദിക്കും വിധിക്കും രണ്ടായിട്ട് തിരിക്കും.
കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഇതൊക്കെ ദിക്കും. ഇതിനിടയ്ക്ക് വരുന്ന ഭാഗം വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഇതെല്ലാം വിദിക്കുമാണ്. അപ്പോൾ ദിക്കിലേക്ക് ദർശനമായിട്ടൊരു ഗൃഹം നിർമ്മിക്കാൻ സാധിക്കുന്ന പറമ്പാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും പ്രത്യേകിച്ച് നോക്കാതെ തന്നെ ഈ പറഞ്ഞ ഘടകങ്ങൾ, കാറ്റിൻ്റെയും വെള്ളത്തിൻ്റെയും ലഭ്യത നോക്കി നമുക്ക് ആ വസ്തു മേടിക്കാവുന്നതാണ്. അതെത്ര ചെറിയ വസ്തുവാണെങ്കിലും എത്ര തിരക്കുള്ള നഗരത്തിലാണെങ്കിലും.
ഈ ഓണക്കാലത്ത് ഓണത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും നമുക്ക് ഒരുപാട് അറിവുകൾ ഇപ്പോൾ പകർന്നു തന്നിരിക്കുന്നത് നമ്മളോടൊപ്പമുള്ള പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായ മധു എൻ പോറ്റി സാറാണ്. സാറിന് GURUPRIYA T വിയുടെ നന്ദി അറിയിക്കുന്നു. നന്ദി സർ.